ചവറയിൽ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ ഉദ്ഘാടനം ചെയ്തു. എൻ കെ പ്രേമചന്ദ്രൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു. ഫിസിയോതെറാപ്പി വിഭാഗത്തിനും ഇതോടനുബന്ധിച്ച് തുടക്കമായി. ഭിന്നശേഷിക്കാരായ വ്യക്തികളുടെ സംരക്ഷണവും ക്ഷേമവും ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ചവറ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീയുമായി ചേർന്ന് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ പ്രവർത്തനം ആരംഭിച്ചത്. ചവറ പട്ടത്താനം സൊസൈറ്റി ജംഗ്ഷന് സമീപമാണ് rehabilitation centre. N K Premachandran M P ഉദ്ഘാടനം നിർവഹിച്ചു.
തുല്യമായി പരിഗണിച്ചുകൊണ്ട് അവർക്ക് നീതി ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് സത്യത്തിൽ ഇതിനാധികാരികമായ അല്ലെങ്കിൽ അടിസ്ഥാനപരമായിട്ടുള്ള ആധാരമായിട്ടുള്ള വസ്തുത. ഇവിടെ നേരത്തെ റിപ്പോർട്ട് അവതരിപ്പിച്ചുകൊണ്ട് സംസാരിച്ചപ്പോൾ പഞ്ചായത്തിന്റെ അസിസ്റ്റന്റ് സെക്രട്ടറി സൂചിപ്പിച്ചു, ചവറ ഗ്രാമപഞ്ചായത്തിൽ തന്നെ ഏതാണ്ട് അഞ്ഞൂറ്റി എഴുപത്തിരണ്ടിലധികം കുട്ടികൾ മാനസികമായി ബൗദ്ധികമായി ഭിന്നശേഷിയുള്ള കുട്ടികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് ശ്രീ സന്തോഷ് തുപ്പാശ്ശേരിയുടെ നേതൃത്വത്തിലുള്ള ബ്ലോക്ക് പഞ്ചായത്ത് സമിതി ഈ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളുടെ മാനസികമായ പരിപോഷണത്തിനും ശാരീരികമായിട്ടുള്ള മുന്നേറ്റത്തിനും ഉതകുന്ന നിരവധി പദ്ധതികളാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ നടത്തിയ സർവേയിൽ പഠനത്തിൽ തന്നെ ചവറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ രണ്ടായിരത്തിലധികം കുട്ടികളാണ് ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ മാത്രം ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളുള്ളത്. അപ്പൊ ഈ സമൂഹത്തെ ഏറ്റവും പ്രധാന പരിഗണനയോടുകൂടി നാം മുന്നോട്ട് കൊണ്ടുപോകാൻ നിർബന്ധിതമായിട്ടുള്ളൊരു പ്രത്യേക പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലുള്ള സ്കൂൾ തലം മുതലുള്ള വിദ്യാഭ്യാസം ആരംഭിക്കാനും അതുവഴി അവരെ മാനസികമായി ശാരീരികമായി കൂടുതൽ മികവുള്ളവരാക്കി മാറ്റി തീർക്കാൻ കഴിയുന്നതിനുള്ള സംരംഭങ്ങൾ ആരംഭിക്കുന്നത്.
ചവറ ഗ്രാമപഞ്ചായത്ത് president advocate J R Suresh Kumar അധ്യക്ഷത വഹിച്ചു.
ചവറ ഗ്രാമപഞ്ചായത്ത് ഈ കമ്മിറ്റി അധികാരത്തിൽ വന്ന സമയം മുതൽ തന്നെ ഇത്തരം പദ്ധതി ഏറ്റെടുക്കണം എന്ന് താല്പര്യമായിട്ട് മുന്നോട്ട് വന്നു. പക്ഷേ സ്ഥലപരിമിതിയുടെയും ഒക്കെ പ്രശ്നങ്ങൾ കൊണ്ട് ഇതിന്റെ പദ്ധതി നടപ്പിലാക്കുന്നതിന് അല്ലെങ്കിൽ ഇതിന്റെ പ്രോജക്റ്റ് ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന് താമസം നേരിട്ടു. ചവറ ഗ്രാമപഞ്ചായത്ത് ഒരു ബഡ്സ് സ്കൂൾ ആരംഭിക്കണം എന്ന് സെക്രട്ടറിയോട് നിർബന്ധപൂർവം ഭിന്നശേഷി കമ്മീഷണർ അറിയിക്കുകയാണ് ഉണ്ടായത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൊല്ലത്തെ ജെ ഡി സജു സാറിനെ ചുമതലപ്പെടുത്തി ഇത് സംബന്ധിച്ച് ചർച്ചകൾ നടത്തി അവർക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കണം, പഠിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് I Jayalakshmi സ്വാഗതം പറഞ്ഞു. അസിസ്റ്റന്റ് സെക്രട്ടറി ജി സനിൽകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഫിസിയോതെറാപ്പി വിഭാഗം ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം സോമൻ നിർവഹിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് കൊല്ലം ജോയിന്റ് ഡയറക്ടർ ഡി സാജു യൂണിഫോം വിതരണം ചെയ്തു. കുടുംബശ്രീ കൊല്ലം ജില്ലാ മിഷൻ കോർഡിനേറ്റർ ആർ വിമൽചന്ദ്രൻ പദ്ധതി വിശദീകരണം നടത്തി. P S Krishnakumar, Chavara block panchayat president Santhosh Thuppassery, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ, പഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് അംഗങ്ങൾ, ബ്ലോക്ക് ജീവനക്കാർ, സാമൂഹ്യ പ്രവർത്തകർ, കുടുംബശ്രീ തൊഴിലുറപ്പ്, ഹരിതകർമ്മസേനാ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.